Hi all, welcome to Blasters Arena. Indian ഫുട്ബോളിലെ അൺസർട്ടനിറ്റി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ സീസണിൽ ISL നടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില പരിശീലകരൊക്കെ ഇന്ത്യയോട് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. ചില വിദേശ താരങ്ങളും ഇന്ത്യ വിട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ചില ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രൂപ്പുകളും ഇന്ത്യ വിടുകയാണ്. നമുക്കറിയാം, ഫുട്ബോൾ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ് സിറ്റി ഗ്രൂപ്പ്. മുംബൈ സിറ്റിയുടെ ഉടമസ്ഥർ അവരാണ്. Manchester city, Girona, New York city തുടങ്ങിയ പല പ്രമുഖ ക്ലബ്ബുകളുടെയും ഉടമസ്ഥർ അവരാണ്. ഇന്ത്യയിൽ മുംബൈ സിറ്റിയിലായിരുന്നു അവർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരുന്നത്. പക്ഷേ അവരിപ്പോൾ പിൻവാങ്ങുകയാണ്. ഇന്ത്യയിലെ ഫുട്ബോളിന്റെ ഈയൊരു അൺസർട്ടനിറ്റി കാരണം തന്നെയാണ് സിറ്റി ഗ്രൂപ്പ് ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങുന്നത്. മുംബൈ സിറ്റിയുടെ ഉടമസ്ഥാവകാശത്തിൽ നിന്നും അവരിപ്പോൾ പിൻവാങ്ങുകയാണ് എന്ന കാര്യം ആശിഷ് നേഗി സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈനൽ ടെക്നിക്കൽ ഡീറ്റെയിൽസിന്റെ കാര്യത്തിലാണ് അവരിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടാകും. അതായത് Mumbai city FC എന്ന ക്ലബിൽ നിന്നും ഇപ്പോൾ സിറ്റി ഗ്രൂപ്പ് പുറത്തു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയ ഒരു ഉടമസ്ഥരെ കണ്ടെത്തേണ്ടി വന്നേക്കും എന്നുള്ളതാണ് ഇതിനെല്ലാം കാരണം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പിടിപ്പുകേട് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.